എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്. നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. മേനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മേനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ട് എല്ലാരും മേനു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം
നമ്മുടെ rifa mehnu കേസ് വീണ്ടും 2 വർഷത്തിന് ശേഷം കുത്തിപ്പൊങ്ങി വന്നൊരു സാഹചര്യമാണ് അല്ലെ? സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഈ പറഞ്ഞ മരിച്ച റിഫയുടെ ഭർത്താവായിട്ടുള്ള മെഹനാസ് ഒരു 2 ദിവസം മുന്നേ തന്റെ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ വൻ രീതിയിലുള്ള സൈബർ അറ്റാക്ക് മെഹനാസ് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? പല യൂട്യൂബേഴ്സും ഈ ഒരു വിഷയം എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെല്ലാം ശേഷം ഇതേ പെൺകുട്ടി തന്നെ ഇന്നലെ ഒരു ലൈവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ലൈവ് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറെ കമന്റ്സ് നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്. നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മളറിയണ പോലെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടിയതാണ്, മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോ മാസ്ക് ഇടാൻ വേണ്ടിട്ട്, അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണം, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പോ ഒരുപാട് ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്ര നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിന്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും.
അച്ചോടാ, മെഹനാസിനെ കൂടെ റിഫിനെ കണ്ടിട്ട് ഇനി മെഹനാസിനെ കൂടെ വേറെ ഏതൊരു പെൺകുട്ടിനെയും കാണുന്നത് സഹിക്കാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ടാണ് പോലും എല്ലാവർക്കും സങ്കടം വിഷമം. ഓഹ്, അതല്ലാണ്ട് ഇവൻ റിഫയോട് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ല. ഇവൻ പൊന്നുപോലെ റിഫനെ നോക്കിയൊരു ചെക്കനാണെന്നുണ്ടെങ്കിൽ ഇവന് നല്ലൊരു ജീവിതം കിട്ടുന്നതിന് എല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടത്? എന്തിനാണ് സങ്കടപ്പെടുന്നത്? സങ്കടം വിഷമം അതിനൊന്നല്ല, ഇവൻ അത്രത്തോളം റിഫനെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ദ്രോഹത്തിന്റെ കഥകളൊക്കെ റിഫയുടെ ബന്ധുക്കൾ ഓരോരുത്തരായി വന്ന് പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. എന്തിന് റിഫ പോലും അതിനെക്കുറിച്ച് പറയുന്ന വോയിസ് ക്ലിപ്പ് നമ്മളെല്ലാവരും അന്ന് കേട്ടതാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. ഇതെല്ലാം കണ്ടിട്ട് ഇവനൊക്കെ ഇവിടെ വലിച്ച് നടക്കുന്ന കാണുമ്പോൾ ആ ദേഷ്യമുണ്ട്, അതുകൊണ്ടുള്ള സങ്കടമാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. പിന്നെ ഈ സഫ മാസ്ക് ഇട്ട് വീഡിയോയിൽ വരുന്ന കാര്യം എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ വന്നാൽ മതി എന്നുള്ളതാണ്. കഴിയുന്നതും പബ്ലിക്കിൽ തിരിച്ചറിയാതിരിക്കാനുള്ള വഴികൾ നോക്കാന്നുള്ളതാണ്. ഇല്ല എങ്കിൽ എങ്ങനെയാകും എന്താകും എന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടി സഫിനോട് പറയാനുള്ളത്, മെഹനാസിന്റെ പാസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ആകാം സഫ തിരഞ്ഞെടുത്തത് അല്ലേ? അപ്പൊ അതങ്ങ് ആക്സെപ്റ്റ് ചെയ്ത് അവന്റെ കൂടെ ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിച്ചു പോകാന്നുള്ളതാണ്. അതല്ലാണ്ട് മെഹനാസിന് വേറെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാണെങ്കിൽ അത് വേറെ ലെവലിലേക്ക് പോകും കാര്യങ്ങൾ. കാരണം അത്രത്തോളം സെൻസേഷൻ ആണ് ഈ കേസ് എന്ന് പറയുന്നത്. ഇപ്പോഴും ആ മകളുടെ നീതിയും കാത്ത് അവളുടെ ഉപ്പയും ഉമ്മയും കോടതി വരാന്തയിൽ കാത്തിരിക്കുകയാണ്. എന്തായാലും സഫക്ക് പറയാനുള്ളത് ബാക്കി കൂടി ഒന്ന് കണ്ടോക്കാം.
ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മേനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മേനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞ്, എന്നിട്ട് എല്ലാവരും മേനു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്.
ഒരാൾക്ക് മനസ്സിലാവില്ല. അപ്പേ
അതാ നമുക്ക് നമ്മുടെ ഫീലിങ്സ് നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
അപ്പോ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്ന അവരവരെ കൾച്ചർ, അതിപ്പം സത്യം എന്തെന്ന് അറിയാതെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയാ, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ള 100% എനിക്ക് ഉറപ്പുണ്ട്.
അത് ശരി, ഉറപ്പുണ്ടല്ലേ? 100-ൽ 100% ഉറപ്പുണ്ട് അല്ലേ? എന്തായാലും ആ ഉറപ്പ് പറഞ്ഞ് ചിന്തിക്കും. ഒരു കാര്യം ഞാൻ ഇവിടെ കാണിച്ചു തരാം. നമുക്ക് ഈ റിഫ മെഹനാസ് കേസിന്റെ FIR ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ അതിന്റെ ഫസ്റ്റ് പേജ് ഇവിടെ സൈഡിൽ കൊടുക്കാം. FIR number 0125. ഇതൊന്ന് നിങ്ങളൊന്ന് നെറ്റിൽ അടിച്ചു നോക്കി, അപ്പൊ ഈ കേസ് വരും. ഇതിന്റെ ഡീറ്റെയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി ആരാണ്? മെഹനാസാണ്. ആ ഒന്നാം കുറ്റവാളിയാണ് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത്, ഞാനൊന്നും ചെയ്തില്ലേ എന്നുള്ളത്. ഓക്കെ, ഇത് FIR ആണ്. FIR വെച്ച് നമുക്ക് ഒരാൾ കുറ്റവാളിയാണോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ പറ്റത്തില്ല അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ന്യായീകരിക്കാം. എന്നാലും ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജാമ്യാപേക്ഷയുമായി മെഹനാസ് ഹൈക്കോടതിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഹൈക്കോടതി മെഹനാസിന് ജാമ്യം തള്ളിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പകർപ്പ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, അതൊന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കി. അപ്പൊ അതിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകും. മാത്രവുമല്ല, ഈ കേസ് ഇപ്പോഴും ക്ലോസ് ആയിട്ടില്ല, കോടതി ഈ കേസ് വിളിച്ചിട്ടില്ല. ഇനി എപ്പം വിളിക്കും എന്നുള്ളത് കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിപ്പോ 2 കൊല്ലം കഴിഞ്ഞിട്ടാകാം, 3 കൊല്ലം കഴിഞ്ഞിട്ടാകാം, എത്ര കൊല്ലം കഴിഞ്ഞിട്ട് വേണമെങ്കിലും ആകാം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയാണ് അല്ലേ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല കേസുകളും 4-5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇവിടെ വിധി പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വിധി പറച്ചിലിന് വേണ്ടിയാണ് റിഫയുടെ കുടുംബം അടക്കം എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് കുരയ്ക്കാൻ വരുന്നത്. നിലവിൽ 2 കേസിലാണ് മെഹനാസിനെതിരെ കോടതി കുറ്റം ചുമത്തിയിട്ടുള്ളത്. ഒന്ന്, പ്രായപൂർത്തിയാകാതെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. 2, ആത്മഹത്യാ പ്രേരണ കുറ്റം. ഈ 2 കാര്യത്തിലാണ് മെഹനാസ് കുടുങ്ങിയിട്ടുള്ളത്. അതിന് വിചാരണ ഇനിയും നടക്കാനുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മെഹനാസിനെതിരെ റിഫ സംസാരിച്ചൊരു വോയിസ് ക്ലിപ്പ് 2 കൊല്ലം മുന്നേ നമ്മളെല്ലാവരും കേട്ടതാണ് അല്ലേ? ആ ഒരു ഒറ്റ വോയിസ് ക്ലിപ്പ് മതി മെഹനാസ് ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആ വോയിസ് കേട്ടവരുണ്ടാവും, കേൾക്കാത്തവരുണ്ടാകും. എന്തായാലും 2 കൊല്ലമൊക്കെ ആയിട്ടില്ല, കേട്ടവർ പലരും മറന്നു പോയിട്ടുണ്ടാകും, ഇനി കേൾക്കാത്ത പലരും ഉണ്ടാകും. അവർക്ക് വേണ്ടി ആ വോയിസ് ഒന്നുകൂടി കേട്ടോക്കാം. ഇപ്പൊ ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കുന്നല്ലോ, അതിനുള്ളൊരു മറുപടി ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. ആ വോയിസ് ഒന്നുകൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
ഇത്രയൊക്കെ എന്റെ മനസ്സിൽ പോകുന്നില്ലല്ലോ. മെയിനായിട്ട് അതാണ്.
എന്തായാലും ഒറ്റ വെച്ചാണോ എനിക്ക്?
എന്നെ തല്ലുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷയം.
ആണോ? ഞാനറിയില്ല.
നിങ്ങൾ അങ്ങനെ ഒന്നും തല്ലിയിട്ടുണ്ടാവില്ലല്ലോ.
8 മണിക്ക്
ഈ വിരലിന്റെ ഈ കൂനില്ലേ, മറ്റേ നമ്മള് ഗുസ്തിയിലൊക്കെ കാണൂലേ ഇത് തല്ലുന്നത്, അതുമായി ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് എടക്ക നമുക്ക് സ്ട്രെയിനുള്ള കൂടുതലാ ഇവിടെ നടുവിന്. നമ്മളെ ശരീരം ഏടെ തളരുന്നോ ആടെയാണ് തല്ലുന്നത്. മനസ്സിലായോ?
ഞാൻ പറഞ്ഞു, കുറെ സംസാരിക്കാൻ പിന്നെന്താ അപ്പൊ ചിന്തിക്കും
മനസ്സിലൊരാളെ വെറുത്താല് അയാളെ ഒന്ന് കൈപ്പിടിക്കാൻ പോലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. മനസ്സിലാക്ക്. എന്റെ മേനോ ഇതിന്റെ ഇടക്ക് ചങ്ങായിന്റെ വീട്ടിൽ പോയപ്പോ അവന്റെ മുമ്പിൽ വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കാൻ പറഞ്ഞു.
ഉണ്ടാക്കണം.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു.
ഞാൻ പറഞ്ഞിട്ട് നമ്മൾ അന്ന് കാഞ്ഞങ്ങാട് പരിപാടിക്ക് പോയപ്പോ
എനിക്കില്ലേ, എനിക്ക് സത്യം പറഞ്ഞ ഇറിറ്റേഷൻ ആണ്. അന്നും ഞാൻ വേറെ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ നിങ്ങൾ എന്നാ സൗകര്യം അന്ന് നിങ്ങൾ നന്നായതാണ്, അതേപോലെ കണ്ടില്ല.
ഇപ്പൊ കാണുന്ന ഇതൊക്കെ നോക്കണ്ട,
ഇനി വീട്ടിൽ പിന്നെ വേറെ ഫോൾട്ട് ഉണ്ടാവും.
അഭിനയിക്കാനാണോ
കുറച്ചൊക്കെ നമ്മൾ അഭിനയിക്കണം. ഞാൻ
ഇത്ര കാലം എന്ന് വിചാരിച്ചിട്ട് ഞാൻ സഹിക്കല്ലെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്.
കുറച്ച് നീ ചെയ്തോളൂ, സഹിക്കല്ലേ.
20 വയസ്സായിട്ടേ ഉള്ളൂ എനിക്കിപ്പോ. ഇനിയിപ്പോ കാലാകാലം മേന ഇങ്ങനെ തന്നെ ആണെങ്കിൽ വെറുതെ എന്തിന് ഞാനിങ്ങനെ ആളെ മുമ്പ് ഞാന് മേനോട് ഷൗട്ട് ചെയ്യൂല. അത് നീ മനസ്സിലാക്കുക. എനിക്ക് ആൾക്കാരെ അറിയിച്ചിട്ട് മേനോട് പറയിക്കേണ്ട ആവശ്യമില്ല.
മറ്റുള്ളവർ മുമ്പിൽ അല്ല, മേനോട് പറയുന്നില്ല.
മേനിപ്പോ ഇപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അതാണ് മേനു എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുകൾ അതാണ് സത്യം. ഞാൻ മേനായിട്ട് പലർക്കും ഇതേ അവസരം വന്നിട്ടില്ല.
ചെയ്തോട്ടെ, ചെയ്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ.
പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ട ഇത്ര പോലും ഇത് വലിയ വിഷയമാക്കിട്ട് അതന്നെ എട്ടാം ക്ലാസ്സിലെ കുട്ടിയല്ല.
വീട്ടിൽ ഇത് പറയട്ടെ, പറയട്ടെ. ഓക്കെ.
അതുകൊണ്ട് എനിക്കിപ്പോ എന്റേതായ കോൺഫിഡൻസ് ഉണ്ടെടാ.
ഇല്ല, ബേബിക്ക് 23 വയസ്സായിട്ടുള്ളൂ, 23 വയസ്സായിട്ടുള്ളൂ.
ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു ജോബ് ആക്കിയാ മതി, ആ ജോബിൽ കേറാൻ ജീവിക്കാൻ.
അതിൽ കാര്യമല്ല, അതല്ല.
എത്രയോ ആള് ഡിവോഴ്സ് ആയിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയട്ടെ, എന്നോട് സംസാരിക്കാൻ.
ഓക്കെ, മെഹനാസിനെ കുറിച്ച് മരിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിഫ സ്വന്തം സഹോദരനോട് സംസാരിച്ചതിന്റെ വോയിസ് ക്ലിപ്പാണിത്. കൃത്യമായി റിഫ ഇവിടെ പറയുന്നുണ്ടല്ലേ, മർമ്മം നോക്കി തന്നെ മെഹനാസ് തല്ലാറുണ്ട് എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ അന്ന് റിയാക്ട് ചെയ്ത വീഡിയോസ് ആണ്. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് വേണ്ട രീതിയിൽ സഹോദരൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു എന്നുള്ളത്. ആ പോട്ടെ, സംഭവിക്കാനുള്ള സംഭവിച്ച് 2 കൊല്ലമായി, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ ഞാൻ വീണ്ടും ഇവിടെ എടുത്തിട്ട് വേറെ ഒന്നുകൊണ്ടല്ല, ഇവന്റെ ന്യായീകരണം കണ്ടിട്ടാണ്. അതല്ലാണ്ട് പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതല്ല ജീവിതമെന്ന് റിഫയോളം മനസ്സിലാക്കി തന്ന വേറൊരു പെൺകുട്ടി ഇല്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഹാപ്പിനെസ് ലൈഫായിരുന്നു അവർ സോഷ്യൽ മീഡിയയിൽ അല്ലേ, കളിച്ച് ചിരിച്ച് സന്തോഷിച്ച അല്ലേ, പലരും റോൾ മോഡലാക്കി കൊണ്ട് നടന്നൊരു പെൺകുട്ടിയായിരുന്നു അവർ. അങ്ങനെയുള്ള ഒരാളുടെ റിയൽ ലൈഫ് ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് ശരിക്കും ഒരു ഷോക്കിംഗ് തന്നെയായിരുന്നു അല്ലേ. അതാണ് നമ്മൾ പറയുന്നത്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ആരുടെയും ജീവിതം. ഇതൊക്കെ നമ്മൾ മൂന്നാലോട്ടം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇനി നമ്മൾ ഈ ബാക്ക് ടു safa mehnu വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ മെഹനാസിന് പുതിയ പെണ്ണായിട്ടുള്ള സഫക്ക് ക്യാമറയിൽ വന്ന് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല അല്ലേ. ഇന്നലെ നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോയിൽ പുള്ളിക്കാരി കാണിച്ചത് നമ്മൾ കണ്ടതാണ്. അവൻ ക്യാമറ എടുത്ത് അവൾക്ക് നേരെ തിരിക്കുമ്പോൾ അവൾ എന്താക്കാണ്, ഒഴിഞ്ഞു മാറാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള മട്ടി. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഇന്നലെ രാവിലെ ഒന്ന് ലൈവ് ചെയ്തത്. അതാണ് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്തത്. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ മെഹനാസിന് ചാനൽ ഒന്നും കൂടി വൈകുന്നേരം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോണ്ട് വൈകുന്നേരം അടുത്തൊരു ലൈവ് ഇതേ പെൺകുട്ടീൻ്റെ തന്നെ. സംഭവം എന്താണ്, ഞങ്ങൾക്ക് സൈബർ അറ്റാക്ക് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടീനെ കൊണ്ട് വീണ്ടും ലൈവ് ചെയ്യിപ്പിച്ചാണ്. അതായത് താല്പര്യമില്ലാത്ത ഒരാളെ കൊണ്ട് വീണ്ടും വീണ്ടും ലൈവ് ചെയ്യിപ്പിക്കുകയാണ്. എന്താണ് മെഹനാസ് ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവരുടെ പുതിയൊരു ചാനലിന്റെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു, safa mehnu എന്ന് പറഞ്ഞുകൊണ്ട്. ഉണ്ടാക്കിയിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ, 10 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, 3000 ചില്ലാനും ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ഇല്ലാത്തൊരു പെണ്ണായിരുന്നു. ഇനി ചിലപ്പോൾ വേറെ അക്കൗണ്ട് ഉണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. പക്ഷേ പുതിയ അക്കൗണ്ട് safa mehnu എന്ന് പറഞ്ഞിട്ട് തുടങ്ങി കൊടുത്തിക്കണം എന്നുള്ളതാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവനെന്താ മണ്ടനാണോ, അതല്ലെങ്കിൽ ഇവന്റെ ആവശ്യത്തിന് വേണ്ടി പെൺകുട്ടിയെ യൂസ് ചെയ്യാണോ, അല്ല എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മെഹനാസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു പോസ്റ്റ് ഇട്ടാൽ വരെ തെറിവിലാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവനെ കെട്ടിയൊരു പെണ്ണിന്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ പബ്ലിക് ആക്കുന്ന സമയത്ത് അത് എത്രത്തോളം തെറിവിളിക്ക് സാധ്യത ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പുതിയ അക്കൗണ്ട് തുടങ്ങി അവളെ കൊണ്ടുള്ള കുറെ ഫോട്ടോസും വീഡിയോസും ഇടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ അവളെ സോഷ്യൽ മീഡിയയിലൊന്നും പ്രൊട്ടക്ട് ചെയ്ത് നിർത്താണ് വേണ്ടത്. നല്ലൊരു ഭർത്താവാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയാണ് വേണ്ടത് ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് അവൾക്ക് സോഷ്യൽ മീഡിയയിൽ വരാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ എന്തിനാണ് മെഹനാസ് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? നിന്നെ വെച്ച് അവളെ വെള്ള പൂശാനോ? ഇത്രയും കാലം റിഫ കേസിനെ കുറിച്ച് മെഹനാസ് മിണ്ടിയിട്ടേ ഇല്ല. അപ്പൊ ഇതാ പുതിയ പെണ്ണ് വന്നപ്പോൾ അവളെ വെച്ച് ലൈവൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ട് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് മെഹനാസ് നിരപരാധിയാണെന്ന് എല്ലാവർക്കും അറിയാന്നൊക്കെ. എന്തിനാണ് മെഹനാസ് ഓരോന്നിങ്ങനെ വരുത്തി തീർക്കുന്നത്? ആ പെണ്ണിന് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാകും, ആ പെണ്ണിന് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാകും. അതെല്ലാം വെച്ചാണ് നിന്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വന്നത്. ദയവ് ചെയ്ത് അവളുടെ ജീവിതം കൂടി റിഫനെ പോലെ ആക്കരുത്. പിന്നെ അവസാനമായിട്ട് സഫനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു പാസ്റ്റിൽ ഒരാളാണെന്ന് അറിഞ്ഞിട്ട് നീ മെഹനാസിനെ ചൂസ് ചെയ്തത് അത് നിന്റെ ചോയ്സ് ആണ്, തീർച്ചയായും നമ്മളത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ന് കരുതി അവന്റെ ഈ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾക്ക് നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് നിന്ന് കൊടുത്താണെങ്കിൽ ലൈഫ് കോഞ്ഞോട്ടായി പോകും മോളെ.
അതുകൊണ്ട് ദയവ് ചെയ്ത് റിഫ 2.0 ആകാൻ നിന്ന് കൊടുക്കരുത്. നീ ഇത് ഇന്നേ വരെ എങ്ങനെയാണ് ജീവിച്ചത് അതുപോലെ മുന്നോട്ട് പോവുക. സ്വന്തം ഇഷ്ടപ്രകാരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാണെങ്കിൽ ഇടാം, അതല്ലാതെ മെഹനാസിന്റെ നിർബന്ധപ്രകാരം ദയവ് ചെയ്തിടാതിരിക്കുക. ഇല്ലെങ്കിൽ അതിന് വരും വരായികൾ സ്വയം അനുഭവിക്കേണ്ടി വരും. പിന്നെ മെഹനാസിനോട് പറയാനുള്ളത്, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ആ പെണ്ണ് നിന്നെ ഭർത്താവായി സ്വീകരിച്ചത്. അതിന് ബുദ്ധിയും ബോധമെങ്കിലും ഒന്ന് കാണിക്കണം. കേസ് അവിടെ കോടതിയിൽ നടക്കുകയാണ്. കോടതി എന്ന് നീ നിരപരാധിയാണെന്ന് പറയുന്നു, അന്ന് നിന്നെ ഞങ്ങൾ അംഗീകരിക്കും. അതുവരെ നീ ന്യായീകരിച്ചിട്ടും വൈകിട്ട് യാതൊരു കാര്യമില്ല. എത്രത്തോളം നീ ന്യായീകരിക്കുന്നു അത്രത്തോളം നീ ഏറി കയറുന്നുള്ളതാണ്. വെറുതെ അതിന് നിൽക്കണ്ട. 2 കൊല്ലത്തിന് ശേഷം നിനക്കിപ്പോ ഒരു കുടുംബമൊക്കെ ആയി. അവളെയും നോക്കി അവൾക്ക് ചെലവിനും കൊടുത്ത് അവൾക്ക് നല്ലൊരു ജോലിയൊക്കെ ആക്കി കൊടുത്ത് രണ്ടുപേരും അങ്ങോട്ട് ജീവിക്കുക. സന്തോഷമായിട്ട് ജീവിക്കുന്ന എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം റിഫിനെ ആലോചിച്ചിട്ടാണ്. റിയാലിറ്റി എന്താണോ അതങ്ങ് ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അധികം എനിക്കൊന്നോട് പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.